നമസ്കാരം കേട്ടോ, ഞാൻ രാഹുലാണ്, Rohini Properties.
നമസ്കാരം കേട്ടോ. പാലക്കാട് ജില്ല ശ്രീകൃഷ്ണപുരം ഭാഗം, പത്തര സെൻറ്റ് സ്ഥലം, ആയിരം സ്ക്വയർ ഫീറ്റ് വീട് കേട്ടോ.
നമുക്കിത് വന്നിട്ടുള്ളത് പാലക്കാട് ജില്ലയാണ്, ശ്രീകൃഷ്ണപുരം ഭാഗമാണ്. പത്തര സെൻറ്റ് സ്ഥലമുണ്ട് നമുക്ക്. ആയിരം സ്ക്വയർ ഫീറ്റ് വീടുണ്ട്.
രണ്ട് ബെഡ്റൂമുകളാണ്, കോമൺ ബാത്റൂമുണ്ട്.
അത്യാവശ്യം നല്ലൊരു പുതിയ വീടാണ്.
പിന്നെ നമുക്ക് sit out, living, kitchen, work area, മറ്റുള്ള എല്ലാ സംവിധാനങ്ങളും ഉണ്ട്.
okay, രണ്ട് ബെഡ്റൂമുകളുണ്ട്, common bathroom ഉണ്ട്, പിന്നെ sit out, living, kitchen, work area, മറ്റെല്ലാ സംവിധാനവും ഉണ്ട്.
ഒരിക്കലും പറ്റാത്ത നല്ലൊരു open കിണറുണ്ട്. ഓക്കെ, മുറ്റമൊക്കെ അത്യാവശ്യം നല്ല സൗകര്യത്തിലാക്കിയിട്ടുണ്ട് കേട്ടോ.
അത്യാവശ്യം നല്ല ഏരിയ, മുറ്റത്തൊക്കെ നല്ല ഏരിയ ഉണ്ട് കേട്ടോ.
എത്ര വണ്ടി വന്നാലും നമുക്ക് നിർത്താൻ പറ്റും.
പിന്നെ ഒരു ഓപ്പൺ കിണറുണ്ട്, ഒരിക്കലും പറ്റാത്ത നല്ലൊരു ഓപ്പൺ കിണറുണ്ട്.
ഓക്കെ, അതേപോലെ തന്നെ നമുക്കൊരു അഞ്ചാറ് തെങ്ങുകളുണ്ട്. പിന്നെ ഗേറ്റ്, ചുറ്റുമതിൽ കാര്യങ്ങളൊക്കെ ഉണ്ട്.
അഞ്ചാറ് തെങ്ങുകളുണ്ട്. ഓക്കെ, ബസ് റൂട്ട് എന്നൊക്കെ വെറും നൂറ് മീറ്ററാണ് നമ്മുടെ പ്രോപ്പർട്ടിക്കുള്ള ദൂരം.
ബസ് റൂട്ടിൽ നിന്ന് വെറും നൂറ് മീറ്ററാണ് നമ്മുടെ പ്രോപ്പർട്ടിക്കുള്ള ദൂരം.
അത്യാവശ്യം ഗേറ്റ്, മതിൽ, കോമ്പൗണ്ടുകളെല്ലാം ചെയ്തിട്ടുണ്ട് കേട്ടോ.
ഓക്കെ, അപ്പോൾ പത്തര സെൻറ്റ് സ്ഥലം, ആയിരം സ്ക്വയർ ഫീറ്റ് വീട്, അത്യാവശ്യം നല്ല പുതിയ വീടാണ് കേട്ടോ.
പുതിയൊരു വീടാണ്. ഓക്കെ, വീഡിയോകൾ മുഴുവനായിട്ട് കാണുക, സ്കിപ്പ് ചെയ്യരുത്.
അപ്പോൾ വീഡിയോ മുഴുവനായിട്ട് കാണുക, ഞാൻ ഏകദേശം കാര്യങ്ങൾ പറഞ്ഞു തീർത്ത് പോകാം കേട്ടോ.
അതിൻ്റെ ഏകദേശം കാര്യങ്ങൾ പറഞ്ഞുതരാം. ഓക്കെ, അപ്പോൾ ഈ ഒരു പത്തര സെൻറ്റ് സ്ഥലത്തിനും ആയിരം സ്ക്വയർ ഫീറ്റ് വീടിനും മൊത്തത്തിൽ ചോദിക്കുന്നത് മുപ്പത് ലക്ഷം രൂപയാണ്.
അപ്പോൾ ഈ ഒരു പത്തര സെൻറ്റ് സ്ഥലത്തിനും ഈ ഒരു ആയിരം സ്ക്വയർ ഫീറ്റ് വീടും മൊത്തത്തിൽ ചോദിക്കുന്ന വില മുപ്പത് ലക്ഷം രൂപയാണ് കേട്ടോ.
വില ചെറിയ രീതിയിൽ നെഗോഷ്യബിൾ ചെയ്ത് കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്.
അതും ചെറിയ രീതിയിൽ നെഗോഷ്യബിൾ ആണ്. അപ്പോൾ ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ നമ്മുടെ ഫോൺ നമ്പറായിട്ടോ വാട്സപ്പ് നമ്പറായിട്ടോ ഒന്ന് ബന്ധപ്പെടുക കേട്ടോ.
അപ്പോൾ നിങ്ങൾക്ക് ആർക്കും താല്പര്യം ഉണ്ടെങ്കിൽ നമുക്ക് ഡയറക്റ്റ് പ്രോപ്പർട്ടി കാണാം, പേപ്പറൊക്കെ പരിശോധിക്കുക. ഒന്നുമില്ലെങ്കിൽ നമുക്ക് എഗ്രിമെൻറ്റ് ചെയ്ത് അഞ്ചാറ് മാസം സമയം ചോദിക്കുക, ഇല്ലെങ്കിൽ ഡയറക്റ്റ് രജിസ്റ്റർ ചെയ്യാൻ പറ്റും.
ഡയറക്റ്റ് ഓണറായിട്ട് സംസാരിക്കുക, ഡയറക്റ്റ് പ്രോപ്പർട്ടി കാണുക, മാക്സിമം നെഗോഷ്യബിൾ ചെയ്ത് വാങ്ങിക്കാൻ സാധിക്കും.
ഓക്കെ, അപ്പോൾ ഓണറായിട്ട് Direct സംസാരിച്ച് മാക്സിമം നെഗോഷ്യബിൾ ചെയ്യുക.
Okay, thank you.
ഓക്കെ, അപ്പോൾ ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ മറക്കണ്ട, നമ്മുടെ നമ്പർ ഫോൺ നമ്പറായോ വാട്സപ്പ് നമ്പറായിട്ടോ ബന്ധപ്പെടുക കേട്ടോ. Okay, thank you.